ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ട് എന്നോട് കുറേ പേര് ചോദിക്കുന്ന കാര്യമാണ്, ചുണ്ടിന് എന്തെങ്കിലും കറുപ്പ് പോകണതിന്, കറുപ്പ് പിടിച്ചിരിക്കുന്നതിന് എന്തെങ്കിലും എന്താ പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്യുമെന്ന്. എല്ലാവർക്കും ഉള്ളൊരു ശീലമാണ് ഈ നക്കുന്ന ശീലം. നക്കുന്ന ശീലം നിർത്തിയാൽ തന്നെ നമ്മൾ കുറേ പ്രശ്നങ്ങളൊക്കെ മാറും. അത് ചെറുപ്പത്തിലൊക്കെ നല്ല നല്ല തുടുത്തിരുന്ന ചുണ്ട വലുതായി കഴിയുമ്പോൾ കരിച്ചുണ്ടായി പോയി മാറിപ്പോയ കുറേ പേരുണ്ട്. അപ്പോൾ കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തെങ്ങനെ ഇത് കളയാന്ന്. അപ്പം ഞാനൊരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരാം. പിന്നെ സിഗരറ്റ്സൊക്കെ യൂസ് ചെയ്യുന്ന ബോയ്സിനാണെങ്കിലും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരിതാണ്. ഈ ഞാൻ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് നിങ്ങളുടെ അടുത്ത് പറയാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പം ഇത് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പുകളായിട്ടാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ആദ്യം നമ്മളൊരു ബൗൾ എടുക്കണം. നമ്മൾ ആദ്യം ഒരു സ്ക്രബാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിന് വേണ്ടി ഒരു പിഞ്ച് പഞ്ചസാര ഈ ബൗളിലേക്ക് ഇടണം, കണ്ടോ. പിന്നെ കുറച്ച് ഹണിയില്ലേ, ഇത് ഞങ്ങൾ തന്നെ ഇവിടെ നിന്ന് വാങ്ങിച്ചതാണ് നമ്മുടെ വയനാട്ടിൽ. അങ്ങനെ ഇവിടെയുള്ള ട്രൈബ്സൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തേനെടുക്കാൻ വേണ്ടി പോകും. അപ്പം അങ്ങനെ കിട്ടിയതാണ് ഗൈസ്. നല്ല പ്യുവർ തേൻ, എന്താ ടേസ്റ്റ് എന്നറിയോ. അങ്ങനെ ഒരു തേനൊക്കെ എന്താ വില എന്നറിയോ. അങ്ങനെ കുറച്ചും കൂടി ഇടാം. പിശുക്കി പിശുക്കി മനുഷ്യൻ ഒന്നും ഇല്ലാണ്ടാക്കാൻ പാടില്ലല്ലോ. അപ്പോൾ കുറച്ചും കൂടി, അയ്യോ കൂടിപ്പോയി
Oh my God.
കൂടിപ്പോയി ഗൈസ്. നല്ല പുളിയൊക്കെ ഉള്ളത് കണ്ടോ, പഞ്ചസാരയും ഇതൊക്കെ ഇട്ടുള്ള ഒരു ഇതാണ് തേനും. ഇനി ഞാൻ ലൈവ് റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോവാണ്. ചുണ്ട് ഈ സാധനം തേക്കണം.
അപ്പോൾ ലൈവ് റിസൾട്ട് കാണിക്കാൻ വേണ്ടി പോയിട്ട് ഇത് വായിലിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ തന്നെ നക്കി നക്കി തിന്നു പോയിരുന്നു. കാരണം നല്ല മധുരമുള്ളത് കൊണ്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഒന്നാമത് തേനൊക്കെ കേട്ടോ.
ഇനി നമുക്ക് വേണ്ടത് ഒരു ഇത്തിരിശ ഗോതമ്പ് പൊടിയോ അല്ലെങ്കിൽ അരിപ്പൊടിയോ ഇടുക, മഞ്ഞപ്പൊടി. എന്നിട്ട് ഇത്രത്തോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് കുറച്ച് പ്യാൽപ്പൊടി ചേർക്കാം. ഇത് കുറുകി വരുന്ന രീതിയിൽ മാത്രം മതി. അതായത് ഓവർ ഇട്ട് ചളവാക്കണ്ട കേട്ടോ. ഇത് ഞാൻ എന്നിട്ട് ഇത് ഇങ്ങനെ ആവും. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറില്ലേ, ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഇത് നുള്ള ഞാൻ ഇടുന്നുള്ളൂ കേട്ടോ. ഓവറായിട്ട് ചളവാക്കുന്നില്ല, കുറച്ച് മതി. ഇൻസ്റ്റൻറ്റ് നെറ്റ് കഫേയുടെ പൗഡറാണ് കേട്ടോ. കാപ്പി വെക്കാൻ മാത്രമല്ല ഇവൻ തരും, ഇവൻ അല്ലാത്തതിലും നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ നമ്മൾ ഇവനെ നല്ല രീതിക്ക് ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
അപ്പോൾ ഒരു 5 അല്ലെങ്കിൽ ഒരു 10 മിനിറ്റെങ്കിലും വെക്കാം. ഞാനിപ്പോൾ ഒരു 5 മിനിറ്റ് വെക്കുന്നുള്ളൂ, കാരണം എനിക്ക് വീഡിയോ ബാക്കിയെടുക്കുന്നത് ക്ഷമയില്ല ഗൈസ്. അപ്പോൾ ഞാൻ വേഗം എടുത്തു, അതിൻ്റെ ആവശ്യമുള്ളൂ. പിന്നെ കുറച്ച് നേരം പാട്ടൊക്കെ പാടി വെയിറ്റ് ചെയ്തിരുന്നു.
അപ്പം കുറേ പേര് പറയുന്നതാണ് എന്താ, ചിലപ്പോൾ ചിലർക്ക് പ്രായം ചെല്ലുമ്പോഴും ഈ സാധനം ഇങ്ങനെ കൂടി വരും. അപ്പോൾ അവർ കുറേ പേരുടെ സങ്കടമാണ്, ഇതെങ്ങനെ കുറയ്ക്കും, ഈ ചുണ്ടെങ്ങനെ വെളുപ്പിക്കും. പണ്ടൊക്കെ നല്ല അത്തിപ്പഴം പോലത്തെ lips ഉള്ളവരുടെ ചുണ്ട് വരെ പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഞാവൽപ്പഴം പോലെ ആവുന്ന അവസ്ഥ പലവരും പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ എന്താ അത്തിപ്പഴം പോലെ ഇരിക്കുന്ന ചുണ്ടാക്കാം. അപ്പം 5 മിനിറ്റ് നമ്മൾ കറക്റ്റ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനെ നമ്മൾ കഴുകി കളയാൻ പോവുകയാണ്.
അപ്പം ഞാൻ പാല് വെച്ചിട്ടാണ് തുടച്ച് കളയുന്നത്, പാല് വെച്ച് തുടച്ച് കളയുന്നുണ്ട്. നല്ലൊരു കോട്ടൺ തുണി കൊണ്ട് ഞാൻ തുടച്ച് കളഞ്ഞ ഇടയ്ക്ക് സൗണ്ടുകളൊക്കെ അവിടെ നിന്ന് കാക്കയുടെയൊക്കെ സൗണ്ട് കേൾക്കുന്നുണ്ട്, എനിക്കറിയാം. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാര്യം ശ്രദ്ധിച്ചാൽ നല്ല ചേഞ്ച് എനിക്ക് തോന്നുന്നുണ്ട് ചുണ്ടിന്.
അപ്പം ഇനി ഒരു സ്റ്റെപ്പും കൂടെ ഉണ്ട് ഗൈസ്. അപ്പം അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ആവശ്യമുള്ള കുറച്ച് തേനാണ്. തേൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഞാനിപ്പോൾ എടുക്കുന്നത് ഗോതമ്പിൻ്റെ പൊടിയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇപ്പോൾ അരിപ്പൊടി എടുക്കാം. അരിപ്പൊടി നല്ല ചോയ്സാണ്. ഞാൻ ഗോതമ്പിൻ്റെ പൊടിയാണ് എടുക്കുന്നത്. ചെറുനാരങ്ങ അതിലേക്ക് ഇടണം. കുറച്ച് റോസ് വാട്ടർ, ഒരു തുള്ളി മതി. ഒരു തുള്ളി റോസ് വാട്ടറും കൂടെ അതിലേക്ക് ആഡ് ചെയ്യുക. എന്നിട്ട് നല്ല മിക്സ് ആക്കിയിട്ട് ഇത് തേക്കണം. അപ്പോൾ ഇതാണ് ലാസ്റ്റ് ടിപ്പ്. ഇത് നല്ലോണം കുറച്ച് നേരം ഇത് ചുണ്ടിൽ വെക്കണം. ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. ഇടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്കിത് ഫോളോ ചെയ്താൽ മതി. സ്ക്രബ് ഒന്നും ചെയ്യരുത്. സ്ക്രബ് എന്നും ഞാൻ ചെയ്യണമെന്ന് പറയുന്നില്ല. Because scrub നമ്മളെ സത്യം പറഞ്ഞാൽ നമ്മൾ ഡെഡ് സ്കിൻസിനെ കളയാൻ വേണ്ടിയിട്ടാണ് സ്ക്രബ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഡെയിലി ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പ്രശ്നമാവും. അപ്പം ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ മാത്രം സ്ക്രബ് ചെയ്യുക. അതായത് 2 ദിവസം കൂടുമ്പോഴൊക്കെ ചെയ്താലും മതി, ഓവറായിട്ട് ചെയ്യാൻ നിൽക്കരുത്. അപ്പം ഈ പാക്ക് നിങ്ങൾ എന്തായാലും ലിപ്സിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ ബൈ.